നൽകും. അതേസമയം ഈ തട്ടിക്കൊണ്ടുപോകൽ കേസ് പ്രവാസി കൊട്ടേഷൻ നൽകിയെന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം?
എന്തായാലും ഈ സൽമാൻ ആണ് ഇതിന് കൊട്ടേഷൻ നൽകിയത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പ്രധാനമായൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സൽമാൻ, താമരശ്ശേരി സ്വദേശിയായ സൽമാൻ മറ്റൊരു വ്യക്തിക്ക്, മുഴിക്കൽ സ്വദേശിക്ക് നൽകാനായി 10 ലക്ഷം രൂപ ഈ തട്ടിക്കൊണ്ടുപോകലിന് ഇരയാക്കപ്പെട്ട അർഷാദ് പരിചയപ്പെടുത്തിയ കുന്നമംഗലം സ്വദേശിക്ക് കൈവശം നൽകിയിരുന്നു. എന്നാൽ ആ 10 ലക്ഷം രൂപ ലഭിക്കേണ്ടിയിരുന്ന മൂഴിക്കൽ സ്വദേശിക്ക് അത് ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് കുന്നമംഗലം സ്വദേശിയെ ലഭിക്കാത്തതിനാൽ, കുന്നമംഗലം സ്വദേശിയെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ അയാളെ പരിചയപ്പെടുത്തിയ വ്യക്തി എന്ന രീതിയിൽ ഈ അർഷാദിനെ ഈ സംഘം തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിനുള്ള കൊട്ടേഷൻ ഇപ്പോഴും ഗൾഫിൽ തുടരുന്ന സൽമാനാണ് നൽകിയത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സൽമാനെ ഈ സംഭവത്തിൽ പ്രതി ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ കേസിൽ 6 പ്രതികളെ ഇനിയും പോലീസിനെ പിടികൂട്ടാനുണ്ട്. അതിൽ 2 പേർ കസ്റ്റഡിയിലുണ്ട്. പക്ഷെ 2 പേർ നേരിട്ട് പങ്കെടുത്തവരല്ല. അവരെ ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് വ്യക്തമാക്കുന്നില്ല. മറ്റൊന്ന്, ഈ സൽമാന്റെ ബന്ധുവായ ആദിലടക്കമുള്ളവരാണ്. 26 വയസ്സ് മാത്രമാണ് ഈ സൽമാൻ ഉള്ളത്. കൊട്ടേഷൻ നൽകിയ സൽമാന് 26 വയസ്സ് മാത്രമാണുള്ളത്. മറ്റൊരു കാര്യം, ഇന്ന് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന, ഇന്നലെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ കഴിയുന്ന 4 പ്രതികൾക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ നൽകും. 5 ദിവസത്തേക്കാണ് ഇവർക്കുള്ള കസ്റ്റഡി അപേക്ഷ നൽകുക. അന്വേഷണ സംഘത്തലവനായ DYSP P പ്രമോദിന്റെ നേതൃത്വത്തിൽ ഉള്ള ഈ കേസിൽ ഇൻസ്പെക്ടർ സായുജ് കുമാറാണ് കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. മാത്രമല്ല, ഇതിൽ പിടിയിലായ ആളുകളെ ആയുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി, ഒപ്പം തന്നെ സംഘം ചേർന്ന് ആസൂത്രിതമായ അക്രമം നടത്തി തുടങ്ങിയ വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇവരെല്ലാം തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇതിലെ മുഖ്യപ്രതി അൻഷാജ് എന്ന് പറയുന്നത് 5 കേസുകളുണ്ട്. കഞ്ചാവ് കേസും അടിപിടി കേസുകളും ഉൾപ്പെടെ തമിഴ്നാട്ടിലടക്കം ഈ അൻഷാജിനെതിരെ കേസുകളുണ്ട് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ ഈ പിടികിട്ടാനുള്ള 6 പ്രതികളുടെ വീടുകളിലെല്ലാം തന്നെ പരിസരങ്ങളിലെല്ലാം തന്നെ ഇന്നലെ രാത്രിയിലും പോലീസ് റെയ്ഡ് നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മാത്രമല്ല, ഇവർ ഈ തട്ടിക്കൊണ്ടുപോകുന്നതിന് മുൻപ് അപകടം വരുത്തുന്നതിനായി ഉപയോഗിച്ച ഒരു ലോറിയുണ്ട്. ആ ലോറി റോഡിന് കുറുകെ നിർത്തിയിട്ടാണ് അർഷാദിന്റെ കാർ തടഞ്ഞത്. അതിനിടെ വെട്ടിക്കുന്നതിനിടെ അർഷാദിന്റെ കാർ മതിലിൽ പോയി ഇടിച്ചാണ് അപകടമുണ്ടായത്. ഈ ലോറി ഏതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൈതപ്പൊയിൽ ഭാഗത്ത് കട്ട് ഫ്രഷ് എന്ന സ്ഥാപനത്തിന്റെ കോഴി അറവ് മാലിന്യം, അത് കോഴിയറവ് മാലിന്യം ശേഖരിക്കുന്ന ഒരു സ്ഥാപനമാണ് കൈതപ്പൊയിലെ കട്ട് ഫ്രഷ്. ഇതിനെതിരെ നിരവധി ജനകീയ പ്രതിഷേധമെല്ലാം ഉയർന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആ ഡ്രൈവർ ഉപയോഗിക്കുന്ന വണ്ടിയാണ് ആ ലോറി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഡ്രൈവറെയും സ്വാഭാവികമായും പ്രതി ചേർക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് ഒരുപക്ഷെ കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടായേക്കാമെന്നുള്ള സൂചനകളുണ്ട്. മാത്രമല്ല, മറ്റ് പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷയും നൽകുന്നു എന്നുള്ളതാണ്.
ശരി റിയാസ്.